ശ്രീമന്നാരായണീയം ദശകം ആറ് വിരാട് സ്വരൂപ വർണ്ണനം. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം എട്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രോണിസ്ഥലം മൃഗഗണാപദയോർനഖാസ്തി ഹസ്ത്യുഷ്ട്രസൈന്ധവമുഖാഗമനം ദുകാല വിപ്രാദിവർണ്ണഭവനം വദനാബ്ജബാഹൂചാരൂരുയുഗ്മചരണം കരുണാന്തുദേതേ. വിരാട് സ്വരൂപനായിട്ട് വിളങ്ങി നിൽക്കുന്ന ഭഗവാന്റെ ഓരോ അവയവങ്ങളും പ്രപഞ്ചത്തിലെ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ശ്ലോകത്തില് ഭഗവാന്റെ പുറം ഭാഗം അധർമ്മമാകുന്നു, മനസ്സ് ചന്ദ്രനും ഹൃദയമാകുന്ന താമര അവ്യക്തം തന്നെയും, ഉദരം സമുദ്രങ്ങളും വസ്ത്രം രണ്ട് സന്ധ്യകളും, ലിംഗം പ്രജാപതിയും വൃഷണങ്ങൾ മിത്രനുമാകുന്നു എന്ന് കണ്ടു. തേ ശ്രോണിസ്ഥലം, തേ അവിടുത്തെ, ശ്രോണിസ്ഥലം അരക്കെട്ടിന്റെ പിൻഭാഗം, മൃഗഗണ മൃഗഗണങ്ങളും എല്ലാ മൃഗങ്ങളും, പതയോ നഖ കാൽനഖങ്ങൾ, ഹസ്ത്യുഷ്ട്ര സൈന്ധവ മുഖ ഹസ്തി ആന. ഇവിടെ ഉഷ്ട്ര എന്ന് പറയുന്നത് ഒട്ടകം ആണ്. സൈന്ധവ എന്ന് പറഞ്ഞാൽ കുതിരയാണ്. സൈന്ധവ മുഖ എന്ന് പറഞ്ഞാൽ കുതിര മുതലായവയും. അപ്പോൾ ഭഗവാന്റെ കാലിലെ നഖങ്ങൾ, പാദങ്ങളിലെ നഖങ്ങൾ ആന, ഒട്ടകം, കുതിര മുതലായവയും. ഗമനം തു കാല, ഗമനം തു സഞ്ചാരമാകട്ടെ, കാല കാലവുമാകുന്നു. ഖേ കരുണാംബുധി അല്ലയോ കരുണാസമുദ്രമായിട്ടുള്ള ഭഗവാനെ, ദയാലുവായിട്ടുള്ള ഭഗവാനെ, തേ അങ്ങയുടെ വദനാബ്ജബാഹു അങ്ങയുടെ മുഖവും താമരപ്പൂ പോലെയുള്ള ആ മുഖവും ബാഹു കൈകളും ചാരൂരു യുഗ യുഗ്മചരണം ചാരൂരു ഊരു ഊരുക്കൾ തുടകളും പാദങ്ങളും ചരണ പാദങ്ങളും വിപ്രാതി വർണ്ണഭവനം ബ്രാഹ്മണാദി നാല് വർണ്ണങ്ങളുടെയും ഉത്ഭവസ്ഥാനവും ആകുന്നു. ഭഗവാന്റെ അരക്കെട്ടിൻ്റെ പിൻഭാഗം മൃഗങ്ങളും കാൽനഖങ്ങൾ ആന, ഒട്ടകം, കുതിര മുതലായവയും സഞ്ചാരം കാലവും ആകുന്നു. മുഖം, കൈകൾ, തുടകൾ, പാദങ്ങൾ ഇവ ബ്രാഹ്മണാദി വർണ്ണങ്ങളുടെ ഉത്ഭവസ്ഥാനങ്ങളാണ്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, ശൂദ്രർ, വൈശ്യർ ഇതാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഭഗവാന്റെ കൈകൾ, തുടകൾ, പാദങ്ങൾ, മുഖം ഇവയെല്ലാം. ഇത്രയുമാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.